എല്ലാവർക്കും നമസ്കാരം. എന്റെ മുന്നിൽ പതിവ് പോലെ അഞ്ച് പത്രങ്ങളുണ്ട്. മാതൃഭൂമി, മനോരമ, കേരള കൗമുദി, മാധ്യമം, ദേശാഭിമാനി. ഈ അഞ്ച് പത്രങ്ങളും എങ്ങനെയാണ് ഈ ദുരന്തത്തിന്റെ, വയനാട്ടിലുണ്ടായ ഈ വലിയ ദുരന്തത്തിന്റെ ഉരുൾപൊട്ടലിന്റെ വാർത്തയും പടങ്ങളും ഒക്കെ എങ്ങനെയാണ് കൊടുത്തത്, അല്ലെങ്കിൽ ഇവരുടെ ഒന്നാം പേജ് രൂപകൽപ്പന എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോ ഈ പത്രങ്ങൾ എങ്ങനെയാണ് ഈ വാർത്തകളെ സമീപിച്ചത്? ഒറ്റ നോട്ടത്തിൽ എല്ലാം കണ്ണീർ കഥകളാണ്. സ്വാഭാവികമായും ഇത്തരത്തിലൊരു മഹാദുരന്തം ഉണ്ടാവുമ്പോൾ ആ ദുരന്തത്തിൽപ്പെട്ട പെട്ടവരുടെ കഥകൾ അല്ലെങ്കിൽ അവരുടെ ദുഃഖങ്ങള്, അവരുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ സാധാരണ പത്രങ്ങളിൽ വാർത്ത വരിക. പക്ഷേ അത് മാത്രം പോരല്ലോ. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഒരു മഹാദുരന്തം ഉണ്ടാവാൻ എന്താണ് യഥാർത്ഥത്തിലുള്ള കാരണം? കാരണം പത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുകൂടി ഒന്ന് ചർച്ച ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നുന്നു. ഇന്ന് പുറത്തിറങ്ങിയ പത്രങ്ങളിൽ ഏതൊക്കെ പത്രങ്ങളാണ് ആ ഒരു ധർമ്മം നിർവഹിച്ചത്? അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഞാനിപ്പോ ഈ വീഡിയോ തയ്യാറാക്കുന്നതിന് തൊട്ട് മുമ്പ് വെറുതെ ഒന്ന് ഫേസ്ബുക്ക് നോക്കിയപ്പോഴേ നമ്മുടെ മുരളി തുമ്മാരുകുടി മുരളി തുമ്മാരുകുടി ഒരു ദുരന്ത നിവാരണ വിദഗ്ധനൊക്കെ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അദ്ദേഹം ഇടതുപക്ഷം ഇടതുപക്ഷത്തെ വിമർശിക്കുന്ന ഒന്നും അദ്ദേഹം ചെയ്യില്ല. ഒരു ഇടതുപക്ഷ അടിമയായി പ്രവർത്തിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അദ്ദേഹം ഇത് സംബന്ധിച്ച് പ്രത്യേകിച്ച് ഒരു വലിയ പോസ്റ്ററൊന്നും ഇട്ടില്ല. മുഖ്യമന്ത്രി ഇന്നലെ നടത്തിയ ഒരു നെടുനീളൻ പ്രസംഗമുണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാം ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ പണ്ട് കോവിഡ് കാലത്തൊക്കെ നമ്മൾ കണ്ടതാണ്, കണ്ട് കണ്ട് മടുത്തതാണ്. അത്തരത്തിലുള്ള ഒരു ആവർത്തനമായിരുന്നു ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയത്. ഇവിടെ യഥാർത്ഥത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത് സൈന്യമാണ്. സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്നലെ പെട്ടെന്ന് തന്നെ ഒരു താൽക്കാലിക പാലം നിർമ്മിച്ചതും ഇപ്പതാ ബെയിലി പാലം നിർമ്മിക്കാൻ പോകുന്നത്, എയർ ലിഫ്റ്റിംഗ് ചെയ്തത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തത് നമ്മുടെ സൈനികരാണ്. സൈനികർ മാത്രമല്ല, നമ്മുടെ N D R F N D R F പ്രവർത്തകര്, നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ്, സംസ്ഥാനത്തെയും ദേശീയ തലത്തിലെയും ഈ ഫോഴ്സ്, പിന്നെ നമ്മുടെ മറ്റ് അതായത് ഫയർ സർവീസുകാര് അല്ലെങ്കിൽ നമ്മുടെ പോലീസ് സേന, അങ്ങനെ ഇവരെ എല്ലാവരും കൂടി ഉള്ള ഒരു സന്നദ്ധ പ്രവർത്തകര്, എല്ലാ എല്ലാവരും എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുടെയും ഈ ഡിവൈഎഫ്ഐ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കോൺഗ്രസിന്റെ യുവജന പ്രസ്ഥാനങ്ങളാണെങ്കിലും അല്ലെങ്കിൽ സേവാഭാരതി ആണെങ്കിലും എല്ലാവരും രംഗത്തുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ ഞാൻ മാത്രമാണ് എന്നുള്ള തരത്തിലാണ് മുഖ്യമന്ത്രി ഇന്നലെ സംസാരിച്ചത്. അത് പോട്ടെ, ഞാൻ അതിലേക്കല്ല കടക്കുന്നത്. നമ്മുടെ ഹരീഷ് വാസുദേവന്റെ ഭയങ്കര പരിസ്ഥിതി പ്രേമിയൊക്കെയാണ്. പണ്ടൊക്കെ നമ്മുടെ ടി വി ചാനലിലൊക്കെ വന്നു കണ്ട് ഒരുപാട് നെടുനീളൻ ചർച്ചകളൊക്കെ നടത്തുന്ന ഹരീഷ് വാസുദേവൻ ഇപ്പം ഒരു പുതിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നു, ഇതിന്റെ കാരണങ്ങൾ കണ്ടെത്തേണ്ട സമയമല്ല ഇത്. അതായത് ഈ ഒരു ദുരന്തത്തിന്റെ ഈ ഒരു ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇന്നോളം ഉണ്ടായ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഈ ലാൻഡ് സ്ലൈഡിന്റെ അല്ലെങ്കിൽ ഈ ഉരുൾപൊട്ടലിന്റെ കാരണങ്ങളെ കുറിച്ച് നമ്മളിപ്പം ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം നമ്മൾ ഈ പറയുന്ന രക്ഷാപ്രവർത്തനം നടത്തിയാൽ മതി. ഹരീഷ് വാസുദേവനോടും ഈ മുരളി തുമ്മാരുകുടി എന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ മുരളി തുമ്മാരുകുടി, ഹരീഷ് വാസുദേവനൊക്കെ തുടങ്ങിയ ഈ ദുരന്ത നിവാരണ വിദഗ്ധന്മാരെ അല്ലെങ്കിൽ പരിസ്ഥിതി പ്രേമികളോടൊക്കെ പറയാനുള്ളത്, പിണറായി വിജയനെ കുറ്റപ്പെടുത്തുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. പക്ഷേ ഞാൻ വിചാരിക്കുന്നു ഇത് തന്നെയാണ് ഇത് തന്നെയാണ് ഇതിനുള്ള കാരണങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട ഉചിതമായ സമയം. ഹരീഷ് വാസുദേവൻ പറയുന്ന പോലെയല്ല, അല്ലെങ്കിൽ മുരളി തുമ്മാരുകുടി പറയുന്ന പോലെയല്ല, ഇത് തന്നെയാണ് സമയം. ഇത്തരം ദുരന്തം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ എങ്ങനെ ഈ ദുരന്തമുണ്ടായി. കാരണം ഈ ഇടതുപക്ഷത്തിന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ, ഈ പിണറായി അടിമകളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ, ഇതിനെതിരെ, അതായത് എങ്ങനെ ഇങ്ങനെ ഒരു ഒരു ദുരന്തമുണ്ടായി എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ അന്വേഷിക്കാനേ പാടില്ല. അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇത് ഭരണകർത്താക്കൾക്ക്, ഭരണാധികാരികൾക്ക് ഒരു അലോസരം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതുകൊണ്ടൊക്കെയാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ പത്രം, ഏതൊക്കെ പത്രങ്ങളാണ്, എനിക്ക് തോന്നുന്നു ഞാൻ ഈ അഞ്ച് പത്രങ്ങൾ നോക്കിയപ്പോഴേ എനിക്ക് ഈ കേരള കൗമുദിയാണ് ഈ ഒരു കാര്യത്തിൽ വളരെ കൃത്യമായ ചില നിലപാടുകൾ എടുത്തത്. നമുക്ക് ആദ്യം കേരള കൗമുദിയുടെ എഡിറ്റോറിയൽ നോക്കാം. കേരള കൗമുദിയുടെ എഡിറ്റോറിയൽ, ഞാൻ സാധാരണ കേരള കൗമുദി പത്രത്തെ പല കാര്യത്തിലും വിമർശിക്കുന്ന ഒരാളാണ്. വിമർശിക്കുന്നത് പത്രം നന്നാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ്. ഞാൻ നേരത്തെ കേരള കൗമുദിയിൽ ജോലി ചെയ്തിരുന്നതുകൊണ്ട് പത്രം നമ്മുടെ പത്രം എന്ന് എപ്പോഴും മനസ്സിൽ പറയുന്നത് കേരള കൗമുദി തന്നെയാണ്. കേരള കൗമുദിയുടെ എഡിറ്റോറിയൽ വയനാടിന്റെ കരച്ചിൽ എന്നുള്ളതാണ്. സാധാരണ എല്ലാ പത്രങ്ങളും, ഇന്നിറങ്ങിയ എല്ലാ പത്രങ്ങളും വയനാടിന്റെ കരച്ചിൽ അല്ലെങ്കിൽ ഇതിന് സമാനമായ ടൈറ്റിൽ ഹെഡിങ്ങുകളോട് തന്നെയാണ് ഈ എഡിറ്റോറിയലൊക്കെ കൊടുത്തത്. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അവിടുത്തെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവിടെ ഉണ്ടായ ഈ ഹൃദയഭേദകമായ കാഴ്ചകൾ, സന്നദ്ധ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ, സർക്കാരിന്റെ ഇടപെടലുകൾ, അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് എഡിറ്റോറിയൽ പറഞ്ഞത്. പക്ഷെ ഇതിന്റെ കൂടെ കേരളകൗമുദി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതിങ്ങനെയാണ്: ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ അതിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ പല കമ്മിറ്റികളെയും നിയോഗിക്കും. അവർ പഠനം നടത്തി റിപ്പോർട്ടുകളും സമർപ്പിക്കും. അതിൽ എത്ര നിർദ്ദേശങ്ങൾ നമ്മൾ ആത്മാർത്ഥതയോടെ നടപ്പാക്കാറുണ്ട്? ജനവാസത്തിന് യോഗ്യമല്ലാത്ത പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ ജനവാസം അനുവദിക്കുന്നത് അഭികാമ്യമല്ല. ജനവാസത്തിന് യോഗ്യമല്ലാത്ത പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ ജനവാസം അനുവദിക്കുന്നത് അഭികാമ്യമല്ല. സഹ്യന്റെ താഴ്വരയിലെ പരിസ്ഥിതി ദുർബല പ്രദേശങ്ങൾ ജനവാസം ഒഴിവാക്കി സംരക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ പ്രകൃതി ദുരന്തങ്ങളാണെന്ന മുന്നറിയിപ്പ് ഗാഡ്ഗിൽ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഈ ഗാ ഗാഡ്ഗിലിനെ കുറിച്ച് ഗാഡ്ഗിലിനെ കുറിച്ച് മിണ്ടരുത് എന്നാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന മുരളി തുമ്മാരുകുടിയും ഹരീഷ് വാസുദേവനൊക്കെ പറയുന്നത്. ഗാഡ്ഗിലിനെ പറ്റി ഇപ്പൊ തൽക്കാലം മിണ്ടരുത്, മിണ്ടിയാൽ അത് പിണറായി വിജയൻ ഒരുപാട് ദോഷം ചെയ്യും, സഖാക്കൾക്ക് ദോഷം ചെയ്യും. അപ്പോൾ മുന്നറിയിപ്പ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. പല കാരണങ്ങളാലും അതിൽ വെള്ളം ചേർക്കുകയും ഒടുവിൽ അത് അപ്പാടെ അവഗണിച്ച് കസ്തൂരി രംഗൻ റിപ്പോർട്ട് സ്വീകരിക്കുകയുമാണ് ചെയ്തത്. അങ്ങനെ ഗാഡ്ഗിൽ, അതായത് പശ്ചിമഘട്ടത്തിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പശ്ചിമഘട്ടം നാശത്തിന് വിധേയമാകുന്നു, അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള പശ്ചിമഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ് ഇത് ജനജീവിതത്തെ ബാധിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഗാഡ്ഗിൽ സമർപ്പിച്ച റിപ്പോർട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇടതുപക്ഷം മാത്രമല്ല, അപ്പോഴത്തെ കോൺഗ്രസ്, എനിക്ക് തോന്നുന്നു പി ടി തോമസ് മാത്രമാണ് പി ടി തോമസ് മാത്രമാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട ഒരേ ഒരു രാഷ്ട്രീയ നേതാവ്. ഇടതും വലതുമൊക്കെയുള്ള രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ ഈ ഈ മല കയ്യേറുന്ന, കാട് കയ്യേറുന്ന, വെട്ടിപ്പിടിച്ച് സ്ഥലങ്ങൾ കയ്യേറുന്ന ഈ കയ്യേറ്റക്കാർക്കൊപ്പമായിരുന്നു. കാരണം അവർക്ക് ആവശ്യം വോട്ടായിരുന്നു. അപ്പോൾ ഈ കയ്യേറ്റക്കാർക്കൊപ്പം നിന്ന ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഇടയിൽ കരുത്തോടെ തന്റെ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് മുന്നേറിയ ആളായിരുന്നു പി ടി തോമസ്. എന്നിട്ടാണ് ഈ പി ടി തോമസിന്റെ ശവമഞ്ചവും തലയിലേറ്റി കണ്ടാണ് നമ്മുടെ ഈ ബിഷപ്പുമാരും മറ്റ് ഒരുപാട് ആൾക്കാർ പ്രകടനം നടത്തിയത്. ഓർത്തു പോവുകയാണ് എത്ര അപഹാസ്യമായിരുന്നു അതെന്ന്. അവരൊക്കെ ഇപ്പോ ഈ ഈ ഒരു ദുരന്തം കാണണം. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, അപ്പം ഈ എഡിറ്റോറിയലില് കേരള കൗമുദി വളരെ വ്യക്തമായിട്ട് ഗാഡ്ഗിലിന്റെ നിർദ്ദേശം, ഗാഡ്ഗിൽ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്, നമ്മൾ എന്തുകൊണ്ട് ഗാഡ്ഗിൽ റിപ്പോർട്ട് പരിഗണിച്ചില്ല, അതിന് പകരം അതിൽ വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കസ്തൂരി രംഗനെ നിയമിച്ചു. കസ്തൂരി രംഗൻ റിപ്പോർട്ട്, എനിക്ക് തോന്നുന്നു ആ റിപ്പോർട്ടുമല്ല, അതിനുവേണ്ടി ഉമ്മൻ റിപ്പോർട്ട്, ഉമ്മൻ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. അങ്ങനെ വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് ഒന്നുമല്ലാത്ത ഒരു റിപ്പോർട്ടാണ് അവസാനം നമ്മുടെ ഈ ഈ നടപ്പാക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയിരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത്, കേരളകൗമുദിയുടെ ഈ എഡിറ്റോറിയലിലേക്ക് തന്നെ തിരിച്ചു പോകാം. ഭൂമിയോളം ഭൂമിയോളം ക്ഷമിക്കുന്ന മറ്റൊന്നും ഈ ലോകത്തില്ല എന്നാണ് പറയാറുള്ളത്. ക്ഷമയുടെ എല്ലാ പരിധികളും ലംഘിക്കപ്പെടുമ്പോഴും അത് ഇങ്ങനെയൊക്കെ സംഹാരരുദ്രയായി അത് ഇങ്ങനെയൊക്കെ സംഹാരരുദ്രയായി മാറും. വൻതോതിലുള്ള കുടിയേറ്റവും വനനശീകരണവും ഒക്കെ നിയന്ത്രിക്കപ്പെട്ടില്ലെങ്കിൽ പ്രകൃതിയുടെ ക്ഷോഭങ്ങൾ നമ്മൾ ഇതുപോലെ ഏറ്റുവാങ്ങേണ്ടി വരും. ഇത്തരം പ്രദേശങ്ങളിൽ ഭൂരിപക്ഷവും വനം വെട്ടി തോട്ടങ്ങളാക്കിയ സ്ഥലങ്ങളാണ്. തോട്ടം തൊഴിലാളികളാണ് ഇവിടങ്ങളിൽ വസിക്കുന്നവരിൽ അധികവും. നമുക്കറിയാലോ, ഈ പെട്ടിമുടിയിലായാലും അല്ലെങ്കിൽ നേരത്തെ കവളപ്പാറയിലായാലും പുത്തുമലയിലായാലും ഒക്കെ ഇതിന് ഈ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ദുരന്തങ്ങൾക്ക് അടിമപ്പെടുക മുഴുവനും ഈ തോട്ടം തൊഴിലാളികളാണ്. അവരുടെ ലയങ്ങളാണ് ആകെ ഒലിച്ചു പോകുന്നത്. ഈ പറഞ്ഞ ഹരീഷ് വാസുദേവനും ഈ പറയുന്ന നമ്മുടെ മുരളി തുമ്മാരുകുടിയൊക്കെ എ സി മുറിയിൽ ഇരുന്ന് കണ്ട് അവർക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി, ഏയ് ഇപ്പൊ മിണ്ടാൻ പാടില്ല, ഇതിനെ പറ്റിയിട്ടൊന്നും മിണ്ടാൻ പാടില്ല, ഗാഡ്ഗിലിനെ പറ്റി മിണ്ടാൻ പാടില്ല. എന്നിട്ട് അവരുടെ കുറെ ശിങ്കിടികളുണ്ട് ഈ ഗാഡ്ഗിലിനെ കുറ്റി കുറ്റം പറയാൻ വേണ്ടിയിട്ട്. കാരണം അവിടെ അവിടെ അടുത്തൊന്നും ഇങ്ങനെ ഖനികളില്ല, അല്ല ഈ ക്വാറികളില്ലായിരുന്നല്ലോ. അതായത് ഇപ്പം ഇപ്പോഴ് നമ്മുടെ ഈ വയനാട്ടിലുണ്ടായ ഈ പുതിയ ഈ പുതിയ മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ ഈ ഉരുൾപൊട്ടൽ ആ പ്രദേശത്ത് വൻ ക്വാറികളില്ലായിരുന്നല്ലോ, അല്ലെങ്കിൽ അവിടെ വലിയ നിർമ്മാണങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞത് എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് ഈ അറബിക്കടലില് മഴ പെയ്യാത്തത് അവിടെ മരങ്ങളില്ലാത്തത് കൊണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ പണ്ട് സീതിയാജി പറഞ്ഞൊരു കഥയുണ്ടായിരുന്നു. അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പം ഇവർ പറയുന്നത്, കേരളകൗമുദി എഡിറ്റോറിയൽ പറയുന്നു, ഈ വനങ്ങൾ തോട്ടങ്ങളാക്കി മാറ്റിയവർക്കും തോട്ടം തൊഴിലാളികളാണ് ഇവിടങ്ങളിൽ വസിക്കുന്നവരിൽ അധികവും. ജീവിത സാഹചര്യമാണ് പലപ്പോഴും ഇവിടെ തുടരാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. പ്രകൃതിയുടെ ക്ഷോഭവും വന്യജീവികളുടെ ആക്രമണവും ഏറ്റുവാങ്ങി അവിടെ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഇവർ. അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പരീക്ഷണശാല കൂടിയാണ് വയനാട്. ഇതിനെക്കുറിച്ചെല്ലാം ആധുനിക പഠനങ്ങൾ നടക്കണം. അതോടൊപ്പം ഉരുൾപൊട്ടൽ സാധ്യതകൾ മുൻകൂട്ടി കണ്ടെത്താനും അതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ആധുനിക സംവിധാനങ്ങൾ ഒരുക്കാനും നമുക്ക് കഴിയണം. ഈ സന്ദർഭത്തിൽ വയനാടിന്റെ കണ്ണീരൊപ്പാൻ നമുക്കെല്ലാം ഒന്നിച്ചു നിൽക്കാം. ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്നാണ് എഡിറ്റോറിയൽ. ഇതിൽ ഈ എഡിറ്റോറിയലിന്റെ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാരണം നമ്മൾ ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്തില്ല എന്നുള്ളതാണ് ഈ കേരള കൗമുദി എഡിറ്റോറിയലിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. ഇനി നമുക്ക് മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ, എനിക്ക് തോന്നുന്നു ഇതിന് ഏതാണ്ട് ഇതിന് സമാനമായ രീതിയിൽ തന്നെ മാതൃഭൂമിയും എഡിറ്റോറിയലിൽ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ, അതിന്റെ തലക്കെട്ട് വിവരണാതീതം ഈ ദുരന്തം എന്നാണ്. വിവരണാതീതം ഈ ദുരന്തം. ഇതിൽ മാതൃഭൂമി പറയുന്നു, പശ്ചിമഘട്ടത്തിലെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഉരുൾപൊട്ടലിനോ മണ്ണിടിച്ചിലിനോ സാധ്യതയുള്ളതാണെന്ന് പഠന റിപ്പോർട്ടുകളുണ്ട്. മുരളി തുമ്മാരുകുടിയും ഹരീഷ് വാസുദേവനും ഇത് കേട്ട് ഞെട്ടണ്ട. കാരണം ഇതൊന്നും പറയാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്. ഇതൊന്നും പറയാൻ പാടില്ല. ആകെ പറയുന്നത് പിണറായി പിണറായിയുടെ മഹത്വം മാത്രം പറയുക. കാരണം പിണറായിയുടെ നേതൃത്വത്തിൽ ഇവിടെ വൻ രക്ഷാസന്നാഹങ്ങൾ നടക്കുന്നു. സൈന്യത്തെക്കുറിച്ച് മിണ്ടരുത്, മറ്റൊന്നും മിണ്ടരുത്, പിണറായിയുടെ നേതൃത്വം പിണറായിയുടെ നേതൃത്വം എന്നിങ്ങനെ പാട്ട് പാടുക, ഭജന പാടുക, തിരുവാതിരക്കളി കളിക്കുക, ഇതാണ് ഇവർ പറയുന്നത്. നാണം കെട്ട വർഗങ്ങൾ എന്ന് മാത്രമേ ഇവരെ കുറിച്ച് പറയാനുള്ളൂ. അപ്പൊ മാതൃഭൂമി മാതൃഭൂമിയാണ് പറയുന്നത്, പശ്ചിമഘട്ടത്തിലെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഉരുൾപൊട്ടലിനോ മണ്ണിടിച്ചിലിനോ സാധ്യതയുള്ളതാണെന്ന് പഠന റിപ്പോർട്ടുകളുണ്ട്. മുരളി തുമ്മാരുടിക്ക് അറിയാമോ? പഠന റിപ്പോർട്ടുകളുണ്ട്. ഓർക്കണം നമ്മൾ, പറയണം നമ്മൾ. ഓർത്താൽ മാത്രം പോരാ, പറയണം, വിളിച്ചു പറയണം, അത്യുച്ചത്തിൽ വിളിച്ചു പറയണം. ഭരണവർഗക്കാർ കേൾക്കട്ടെ. എന്താണ് അതിന് കാരണമെന്ന് ചോദിച്ചാൽ ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ മലകളിൽ നടക്കുന്നുണ്ട് എന്ന് മാത്രമാണ് ഉത്തരം. അപ്പോൾ പശ്ചിമഘട്ടത്തിലെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഉരുൾപൊട്ടലിനോ മണ്ണിടിച്ചിലിനോ സാധ്യതയുള്ളതാണെന്ന് പഠന റിപ്പോർട്ടുകളുണ്ട്. അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ മലകളിൽ നടക്കുന്നുണ്ട് എന്ന് മാത്രമാണ് ഉത്തരം. പഠന റിപ്പോർട്ടാണ്. മല തുരന്ന് പാറമടയുണ്ടാക്കുക, വശങ്ങളിടിച്ച് റോഡും കെട്ടിടങ്ങളും പണിയുക, വൻമരങ്ങൾ വെട്ടി കൃഷി ചെയ്യുക തുടങ്ങിയവയൊക്കെയാണ് ഈ പ്രവർത്തനങ്ങൾ. ഇതൊക്കെ നിർബാധം പശ്ചിമഘട്ട മലനിരകളിൽ നടക്കുന്നു. അറിയുവിൻ മുറിവേറ്റ ശൈലങ്ങൾ നമ്മൾക്ക്, ഒരു സുഗതകുമാരി ടീച്ചറുടെ കവിത കോട്ട് ചെയ്തിട്ടുണ്ട്. അറിയുവിൻ മുറിവേറ്റ ശൈലങ്ങൾ നമ്മൾക്ക് വറുതിയും മൃതിയും വിധിക്കുമല്ലോ. നമുക്ക് വറുതിയും മൃതിയും വിധിക്കുന്നത് മുറിവേറ്റ ശൈലങ്ങളാണ് എന്ന് പറഞ്ഞത് സുഗതകുമാരി ടീച്ചറാണ്.
ടീച്ചർ ഇന്ന് നമ്മോടൊപ്പം ഇല്ല, എങ്കിലും ടീച്ചർ എഴുതിയ വരികളുണ്ട്. നമുക്ക് ആ ആ വരികളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ശൈലങ്ങൾക്ക് മുറിവേൽക്കുമ്പോൾ അറിയുവിൻ മുറിവേറ്റ ശൈലങ്ങൾ നമ്മൾക്ക് വറുതിയും മൃതിയും വിധിക്കുമല്ല. അതാണ് വിധിച്ചത്, മൃതി വിധിക്കുന്നു. മൃതി വിധിച്ചത്, മരണം വിധിച്ചത് മുറിവേറ്റ ശൈലങ്ങളാണ്. അപ്പോൾ ഈ ശൈലങ്ങളെ മുറിപ്പെടുത്താതിരിക്കുക, മലകളെ മുറിപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരുടെയും കടമ. നമ്മൾ എന്ന് പറയുമ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് അധികാരങ്ങളില്ല. ഈ അധികാരമുള്ളവർ ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നു. അവിടെയാണ് നമ്മളുടെ ദുര്യോഗം എന്ന് പറയുന്നത്. ഇനി പ്രകൃതിയെ ഹനിക്കാതെയുള്ള വികസനം എന്നത് നമുക്കിപ്പോഴും ഒരു അപരിചിത ആശയമായതിനാൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കുമെന്നേ കരുതാനാവൂ. മാതൃഭൂമി പറയുന്നു, ഇത്തരം ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കും. കാരണം പ്രകൃതിയെ ഹനിക്കാതെയുള്ള വികസനം എന്നത് നമുക്കിപ്പോഴൊരു അപരിചിതമായ ആശയമാണ്. നമുക്കിത് വളരെ അപരിചിതമാണ്. കാരണം വികസിത രാജ്യങ്ങളിലൊക്കെ അവര് തിരിച്ചു പിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവരുടെ പുഴകളെ, അവരുടെ മലകളെ ഒക്കെ തിരിച്ചു പിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എത്ര കാലത്തേക്ക് നമ്മൾ ഇതൊക്കെ നശിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാൻ പറ്റും? നമുക്ക് പിന്നാലെ വീണ്ടും തലമുറകൾ വരാനിരിക്കുന്നു. ഇതിനെക്കുറിച്ച് ഇത് ബോധം വേണ്ടേ? അപ്പോൾ ഇപ്പോൾ മിണ്ടരുത്, ഇപ്പോൾ മിണ്ടരുത്, ഇപ്പോൾ മിണ്ടരുത് എന്ന് മുരളി തുമ്മാരുകുടിമാരും ഈ ഹരീഷ് വാസുദേവന്മാരും പറഞ്ഞിരുന്നാലും പറയേണ്ടവർ പറയും. സുഗതകുമാരി ടീച്ചർ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും പാടുക തന്നെ ചെയ്യും. പിന്നെ മാതൃഭൂമി പറയുന്നു, മനുഷ്യൻ പ്രകൃതിയെ മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്നിടത്തോളം ഉരുൾപൊട്ടൽ പോലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കുമെന്നതാണ് സങ്കടകരമായ യാഥാർത്ഥ്യം. കാലാവസ്ഥാ വ്യതിയാനം ഈ സാധ്യതയെ കൂടുതൽ ഈ സാധ്യതയെ കൂടുതൽ പ്രബലമാക്കുകയും ചെയ്യും. ഈ പോക്ക് പോയാൽ നമുക്ക് പരിചിതമല്ലാത്ത പ്രകൃതി ദുരന്തങ്ങൾ പോലും വിദൂരമല്ലാത്ത ഭാവിയിൽ ഇവിടെ സംഭവിച്ചേക്കാം എന്ന് മുന്നറിയിപ്പ് നൽകുന്നവരുണ്ട്. ഏത് വിപത് സാധ്യതയെയും നേരിടാൻ നാം സജ്ജമായി സജ്ജമായിരിക്കണമെന്നർത്ഥം. ഒപ്പം ദുരകൾ മാറ്റിവെച്ച് പ്രകൃതിയോട് നീതി പുലർത്താൻ സന്നദ്ധത കാണിക്കുക കൂടിയായ ചെയ്താൽ നന്നായി. അപ്പോൾ ദുരകൾ മാറ്റിവെച്ച് പ്രകൃതിയോട് നീതി പുലർത്തണമെന്നാണ് മാതൃഭൂമി എഡിറ്റോറിയൽ പറയുന്നത്. ഇനി നമുക്ക് മനോരമയുടെ എഡിറ്റോറിയൽ. പക്ഷെ മനോരമ അത്രയൊന്നും തീക്ഷ്ണമായിട്ട് ഈ എഡിറ്റോറിയൽ, ഇന്നത്തെ എഡിറ്റോറിയൽ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. നോക്കാം എങ്ങനെയാണ്. വിതുമ്പുന്നു വിതുമ്പുന്നു കേരളം എന്നാണ് പറയുന്നത്. വിതുമ്പുന്നു കേരളം, മനോരമക്ക് വിതുമ്പൽ. ആ വിതുമ്പലില് എന്തൊക്കെയാണ് പറയുന്നത് നോക്കാം. കഴിഞ്ഞ ദിവസം വയനാടിനോടൊപ്പം കോഴിക്കോട് ജില്ലയിലും ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിന് ഇങ്ങനെ സംഹാരശേഷി ഉണ്ടായിരുന്നില്ല. കൊടും മഴ സംസ്ഥാനത്താകെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയാണിപ്പോൾ. അപൂർവമായിരുന്ന ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾ ആവർത്തിക്കുന്നത് മലയോര മേഖലയിലെ ലക്ഷക്കണക്കിന് ആളുകളെ ആശങ്കയിലാക്കുന്നു. കവളപ്പാറയിലും പുത്തുമലയിലും മലയാള മനോരമയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പഠനം നടത്തിയ വിദഗ്ധ സംഘത്തിന്റെ പ്രധാന വിലയിരുത്തൽ ഇതായിരുന്നു. കേരളത്തിൽ ഉരുൾപൊട്ടലുകൾ ആവർത്തിക്കാനുള്ള സാധ്യത കൂടി വരുന്നു. മലയാള മനോരമ നടത്തിയ പഠനത്തിൽ തന്നെ വെളിപ്പെട്ടതാണ്.
ഐക്യരാഷ്ട്ര സംഘടനകളുടെ Intergovernmental Panel on Climate Change വർഷം മുമ്പ് പ്രസിദ്ധീകരിച്ച വർഷങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ട് കേരളത്തിന് ശക്തമായ മുന്നറിയിപ്പാണ്. അടുത്ത ഇരുപത് വർഷത്തിനുള്ളിൽ കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിൽ വ്യാപക പ്രകൃതിക്ഷോഭങ്ങൾക്ക് കാരണമാകുമെന്നും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൂടുതൽ മഴ പെയ്യുന്നത് ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും മിന്നൽ പ്രളയങ്ങൾക്കും വഴിയൊരുക്കുമെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തുടർച്ചയായ ഉരുൾപൊട്ടലുകൾ മലയോര മേഖലയുടെ ഘടന കൂടുതൽ ദുർബലമാക്കുമെന്നും ഇത് ദുരന്ത തീവ്രത വർദ്ധിപ്പിക്കുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പോൾ നടക്കുന്ന രക്ഷാദൗത്യത്തിന്റെ ഓരോ നിമിഷത്തിനും ജീവന്റെ വിലയാണുള്ളത്. രക്ഷാപ്രവർത്തകരുടെ സമർപ്പിത ദൗത്യത്തിന് തടസ്സങ്ങൾ സൃഷ്ടിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കാം എന്നൊക്കെ മനോരമ പറയുന്നെങ്കിൽ മനോരമ ഈ ഈ വനം കയ്യേറ്റങ്ങളെ കുറിച്ച്, മല കയ്യേറ്റങ്ങളെ കുറിച്ച് മനോരമ മിണ്ടുന്നില്ല. കാരണം അത് മനോരമയുടെ താല്പര്യമാണ്. അതവിടെ കിടക്കട്ടെ. ഇതൊന്നും പറയാത്ത ഒരു പത്രമുണ്ട് കേട്ടോ. ഇതൊന്നും പറയാത്ത ഒരു പത്രമുണ്ട്. ഒരല്പം പോലും ഇത്തരം കാര്യങ്ങളെ കുറിച്ച് മിണ്ടാത്തൊരു പത്രമാണ് ദേശാഭിമാനി. ആ മരണത്താഴ്വരയിലേക്ക് മാഞ്ഞുപോയവർ എന്ന് കള്ളക്കണ്ണീരൊഴുക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്താണ് ഇതിനുള്ള കാരണമെന്ന് ഒരു വരി പോലും ഇവിടെ വനം കയ്യേറ്റത്തെക്കുറിച്ചോ മല കയ്യേറ്റത്തെക്കുറിച്ചോ ക്വാറികളെ കുറിച്ചോ ഒന്നും ദേശാഭിമാനി മിണ്ടുന്നില്ല. മിണ്ടിയാൽ അത് സഖാക്കൾക്ക് കൊള്ളും. അതുകൊണ്ട് ഇവർക്ക് മിണ്ടാൻ വയ്യ. ഈ ഇവിടെ നടക്കുന്ന ഓരോ അനധികൃത ക്വാറികളിലും പണപ്പിരിവ് നടത്തുന്നത് ഇവിടുത്തെ സഖാക്കളാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അക്കാര്യം നമുക്ക് തൽക്കാലം പറയണ്ട. ഇനി മാധ്യമമാണ്. മാധ്യമത്തെ കുറിച്ച് എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും, എന്തൊക്കെ ദുഷിപ്പ് പറഞ്ഞാലും മാധ്യമം നമ്മുടെ ഈ പ്രകൃതി സംരക്ഷണ കാര്യത്തിൽ, പരിസ്ഥിതി സംരക്ഷണ കാര്യത്തിൽ ശക്തമായി ഇടപെടുന്ന പത്രം തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഈ നമ്മുടെ രാമായണത്തിനെതിരെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു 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 പ്രചരണത്തെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ ശരി തന്നെ, അതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നു. ഈ മാധ്യമത്തിലെ എഡിറ്റോറിയൽ ഒരു ഗ്രാമം ഭൂപടത്തിൽ നിന്നില്ലാതാവുമ്പോൾ എന്നാണ്. ഒരു ഗ്രാമം ഭൂപടത്തിൽ നിന്ന് ഇല്ലാതാകുമ്പോൾ, അതിൽ പറയുന്നത് വർത്തമാന കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ സർവസ്വവും നഷ്ടപ്പെട്ട മനുഷ്യർക്കായുള്ള പ്രാർത്ഥനകളിൽ മാധ്യമം പങ്കുചേരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതിലെ നമുക്ക് ആവശ്യമുള്ള കാര്യം, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉരുൾ ദുരന്തമുണ്ടായ പുത്തുമല പോലെ അതിപരിസ്ഥിതി ലോല പ്രദേശങ്ങളാണ് മുണ്ടക്കൈയും ചൂരൽമലയും. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന പുത്തുമല പോലെ തന്നെ അതിലോല പ്രദേശമാണ് ഈ ഈ കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയും ചൂരൽമലയും. അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങളും തോട്ടങ്ങളുമെല്ലാം ഇതുപോലെ ദുരന്തങ്ങൾക്ക് വഴിവെക്കുന്ന സ്വാഭാവിക കാരണങ്ങളാണ് സ്വാഭാവിക കാരണങ്ങളാണ്. ഇന്നലെയുണ്ടായ ദുരന്തത്തിന്റെ കാരണമെന്തെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതെന്ത് തന്നെയായാലും മനുഷ്യനിർമ്മിത അത്യാഹിതങ്ങൾ ഇനി ആവർത്തിക്കപ്പെടരുത്. ഇതൊക്കെ മനുഷ്യ നിർമ്മിത അത്യാഹിതങ്ങളാണ്. ഇതിന്റെ പിന്നിൽ മനുഷ്യന്റെ കരങ്ങളുണ്ട്. അല്ലാതെ വെറുതെ ഒരുപാട് മഴ പെയ്യുന്നു, മഴ പെയ്യുന്നതുകൊണ്ട് മഴ പെയ്യുന്ന സ്ഥലം മുഴുവൻ ഇങ്ങനെ ഉരുൾപൊട്ടലല്ല. മഴ പെയ്യുമ്പോൾ അതിന് ആ ഉരുൾപൊട്ടലിന് കാരണമായ മനുഷ്യന്റെ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ, സ്വാഭാവികമായ മലകളുടെ അല്ലെങ്കിൽ സ്വാഭാവികമായ മണ്ണിന്റെ സ്വാഭാവികമായ പാറകളുടെ കിടപ്പിനെ അപഭ്രംശപ്പെടുത്തുന്ന അല്ലെങ്കിൽ അതിനെ തകർക്കുന്ന തരത്തിലുള്ള ക്വാറികളുടെ പ്രവർത്തനമാവട്ടെ, വലിയ നിർമ്മിതികളാവട്ടെ, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള യന്ത്ര സാമഗ്രികളാവട്ടെ, ഇതൊക്കെ വളരെ ഗാഡ്ഗിൽ വളരെ കൃത്യമായ കാര്യം പറയുന്നുണ്ട്. ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്, ഇന്നലെയുണ്ടായ ദുരന്തത്തിന്റെ കാരണം എന്തെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതെന്ത് തന്നെയായാലും മനുഷ്യനിർമ്മിത അത്യാഹിതങ്ങൾ ഇനി ആവർത്തിക്കപ്പെടരുത്. അത് സംബന്ധിച്ച് വിശദ ആലോചനകൾ വഴിയെ നടത്താം. ദുരന്തങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിക്കുക എന്നതാണ്. അങ്ങനെയാണ് മാധ്യമം ഇതില് നിലപാട് പറയുന്നത്. മനുഷ്യനിർമ്മിതമായ ചില പ്രശ്നങ്ങളെ, ചില ആഘാതങ്ങൾ പരിസ്ഥിതിക്ക് സംഭവിക്കുന്നുണ്ട് എന്ന് മാധ്യമവും പറയുന്നു. ഇനി അപ്പോൾ ഈ അഞ്ച് പത്രങ്ങൾ എഡിറ്റോറിയലിലൂടെ ദേശാഭിമാനി ഒഴികെയുള്ള എന്റെ മുന്നിലുള്ള മലയാള മനോരമ ഒരു ചെറിയ പരിധി വരെ, മാതൃഭൂമി കുറെ കൂടി തീക്ഷ്ണമായിട്ട്, മാധ്യമവും ആ രീതിയിൽ തന്നെ, കേരള കൗമുദി വളരെ വളരെ പ്രകടമായിട്ട് തന്നെ ഇതിനുള്ള കാരണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇതാണ്, നമ്മളൊരു ദുരന്തമുണ്ടാകുമ്പോൾ കണ്ണീരൊഴുക്കിയിട്ട് കാര്യമില്ല, രക്ഷാപ്രവർത്തനം നടത്തേണ്ടതാണ്, ഒക്കെ ശരി തന്നെ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പുത്തുമല നടന്നപ്പോൾ, പുത്തുമല ദുരന്തം നടന്നപ്പോൾ നമ്മൾ ആഗ്രഹിച്ചത് ഇനിയും ഇത്തരത്തിലുള്ള ഒരു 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 ഉരുൾപൊട്ടൽ ഉണ്ടാവരുതേ എന്നായിരുന്നു. പക്ഷെ അതാ ആ ദിവസം തന്നെയായിരുന്നു കവളപ്പാറയിൽ ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോഴാണ് പെട്ടിമുടിയിലുണ്ടായത്. ഇങ്ങനെ ദുരന്തങ്ങൾ ആവർത്തിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇനിയും മറ്റൊരു ഇതേപോലുള്ള ഇതേപോലുള്ള ഒരു വൻ ദുരന്തം സംഭവിക്കാതിരിക്കണമെങ്കിൽ ഇതിന് കാരണമായി എന്താണ് ഇതിന് കാരണം? ഒരുപാട് മഴ പെയ്യുമ്പോൾ ആ മഴ പെയ്യുന്ന സ്ഥലത്തൊക്കെ ഉരുൾപൊട്ടൽ ഉണ്ടാവുമെന്ന് കരുതാൻ വയ്യ. ഇവിടെ മനുഷ്യന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. മനുഷ്യന്റെ ആർത്തി, മനുഷ്യന്റെ ദുര, സുഗതകുമാരി ടീച്ചർ പറഞ്ഞ പോലെ ഹിമശൈലങ്ങൾ ശൈലങ്ങളെ മുറിപ്പെടുത്തുകയാണ്. മുറിപ്പെടുത്തുന്ന ശൈലങ്ങൾ അവർ ഈ മുറിവായി അല്ലെങ്കിൽ മനുഷ്യന്റെ മരണമായിട്ട് മാറുകയാണ്. അവർ തിരിച്ചടിക്കുകയാണ് ശൈലങ്ങൾ. അപ്പോൾ പർവ്വതങ്ങളെയും കാടുകളെയും നമ്മൾ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്, ചെയ്യേണ്ടത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഇത് എന്ന് മാത്രം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്, നമ്മുടെ ഗാഡ്ഗിലിന്റെ ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അത് അടുത്ത വീഡിയോയിലാകാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.